Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മഞ്ചേരിയിലെ ഹോട്ടലുകളിലും കൂൾബാറുകളിലും വിവിധ വകുപ്പുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തു. നഗരസഭ ആരോഗ്യ വിഭാഗം, ഫുഡ് സേഫ്റ്റി വകുപ്പ്, റവന്യൂ, പോലീസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങാനായി മൂവായിരത്തോളം ഉദ്യോഗസ്ഥർ നഗരത്തിലെത്തുന്ന സാഹചര്യത്തിലാണ് പരിശോധന നടത്തിയത്. പോളിംഗ് ബൂത്തുകളിലേക്കുള്ള യന്ത്ര സാമഗ്രികൾ വിതരണം ചെയ്യുന്ന ബോയ്സ് സ്കൂൾ, ചുള്ളക്കാട് സ്കൂൾ എന്നിവയ്ക്ക് സമീപമുള്ള നഗരത്തിലെ പ്രധാന ഹോട്ടലുകളിലെല്ലാം പരിശോധന നടത്തി. കൂൾബാറുകൾ, ടീ സ്റ്റാളുകൾ, ചെറിയ തട്ടുകടകളടക്കം ഇരുപതോളം സ്ഥാപനങ്ങളിൽ പരിശോധന നടന്നു. ഇന്ന് രാവിലെ ആറ് മുപ്പതിനാണ് പരിശോധന ആരംഭിച്ചത്. ചിക്കൻ, മത്സ്യം, ബീഫ്, പഴകിയ എണ്ണകൾ, ഫ്രൂട്ട്സ് തുടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തു. നിരോധിത പ്ലാസ്റ്റിക് കവറുകളും മറ്റും പിടികൂടി. പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്ത ഹോട്ടലുകൾക്ക് ഫുഡ് സേഫ്റ്റി വകുപ്പ് പിഴ അടക്കാനുള്ള നോട്ടീസ് നൽകി. നഗരസഭ ആരോഗ്യ വിഭാഗവും നടപടി സ്വീകരിക്കുമെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയവർ പറഞ്ഞു. നഗരസഭ clean city manager J A Nuju, senior public health inspector K P Saleem, health ഇൻസ്പെക്ടർമാരായ Dilesh Thalakkad, P V Satheesh, T Abdul Rasheed, C Nasaruddin, Manjeri food safety officer P Abdul Rasheed, deputy tahsildar M Mukundan എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Manjeri.